Palakkad Vadakkanchery സ്വദേശിനിയായ നേഘയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ട സംഭവത്തിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. യുവതി തൂങ്ങി മരിച്ചതാണെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവത്തിൽ ദുരൂഹതയുമായി ബന്ധുക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. അവരുടെ ആരോപണം സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നാണ്. വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ, വീണ്ടും ഒരു ആത്മഹത്യ, അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ ദുരൂഹത ഉന്നയിച്ചുകൊണ്ട് ബന്ധുക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമികമായ അടിസ്ഥാനത്തിൽ അതൊരു തൂങ്ങി മരണമായിട്ടാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇന്നലെ രാത്രിയോടുകൂടിയാണ് വടക്കഞ്ചേരി സ്വദേശിയായ നേഘ, 25 വയസ്സുള്ള പെൺകുട്ടി ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത് എന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചത്. അതിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും തൂങ്ങി മരിച്ചതാണ് എന്ന പ്രാഥമിക വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ നേഘയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത് നേഘ ഒരിക്കലും തൂങ്ങി മരിക്കില്ല, അത്തരത്തിൽ ആത്മഹത്യ ചെയ്യില്ല എന്ന കാര്യമാണ് നേഘയുടെ ബന്ധുക്കൾ ഇപ്പോൾ ഇന്ന് രാവിലെ കൈരളി ന്യൂസിനോട് അടക്കം പറഞ്ഞിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഭർത്താവിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പീഡനമാണ് നേഘ അനുഭവിച്ചത് എന്ന കാര്യം ബന്ധുക്കളും അതേപോലെ തന്നെ നേഘയുടെ മാതാപിതാക്കളും പറഞ്ഞിട്ടുണ്ട്. 6 വർഷം മുൻപാണ് നേഘയും ആലത്തൂർ തോണിപ്പാട സ്വദേശിയായിട്ടുള്ള പ്രദീപുമായിട്ടുള്ള വിവാഹം നടന്നത്. അതിനുശേഷം വലിയ രീതിയിലുള്ള പീഡനം പ്രദീപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന കാര്യമാണ് നേഘയുടെ മാതാപിതാക്കൾ ആരോപിച്ചത്. കാരണം കുട്ടികൾ ഉണ്ടാവാൻ കാലതാമസം വന്നു, ഇതിന് കാരണക്കാരി നേഘയാണ് എന്ന കാരണം ചൂണ്ടിക്കാണിച്ചാണ് നേഘയെ വലിയ രീതിയിൽ പീഡിപ്പിച്ചത്. 2 വയസ്സുള്ള കുട്ടി നിലവിൽ നേഘക്കും പ്രദീപിനുമുണ്ട്. എന്നാൽ അതിനുശേഷവും നേഘയെ ഭർത്താവ് പ്രദീപ് പീഡിപ്പിച്ചിരുന്നതായാണ് നേഘയുടെ മാതാപിതാക്കളും ബന്ധുക്കളും ആരോപിക്കുന്നത്. ഇന്നലെ രാത്രി 10 മണിയോടുകൂടെ അവസാനമായി നേഘ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. അതിൽ പ്രധാനമായും പറയുന്നത് ഭർത്താവിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ശല്യവും പീഡനവുമാണ് ഉള്ളത് എന്ന കാര്യമാണ് പറഞ്ഞത്. ഇന്ന് രാവിലെയോടുകൂടെ നേഘയുടെ വീട്ടുകാർ തോണിപ്പാടത്തെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു. ആ സമയത്താണ് ഇന്നലെ രാത്രി 12 മണിയോടുകൂടെ നേഘ വീട്ടിൽ കുഴഞ്ഞു വീണു എന്ന തൂങ്ങി മരിച്ചു എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഭർത്താവ് വിളിക്കുന്നത്. തുടർന്നാണ് ആശുപത്രിയിലെത്തി ആശുപത്രിയിലെത്തിയ നേഘയുടെ മൃതദേഹത്തിൽ രക്തപ്പാടുകൾ ഉള്ളതിനാൽ തന്നെ പോലീസ് കേസെടുക്കുകയായിരുന്നു. നിലവിൽ ഭർത്താവായിട്ടുള്ള പ്രദീപിനെ ആലത്തൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നുണ്ട്.